അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, ഞാൻ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് വിസ്ഡം വിഭാഗം അള്ളാഹുവിന്റെ ഖുർആൻ വിശ്വാസികൾക്ക് കൈമാറുക. അള്ളാഹു മാത്രമാണ് അഭൗതികം. എന്നാൽ അള്ളാഹു മാത്രമാണ് അഭൗതികം എന്ന് പറയുമ്പോൾ സൃഷ്ടികളെപ്പറ്റി സംസാരിക്കും പോലെയാണ്. കാരണം എന്തുകൊണ്ട്? അദൃശ്യകാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളോട് വിശ്വസിക്കാൻ ഖുർആനിൽ പറയുന്നുണ്ട്. അദൃശ്യകാര്യത്തിൽ, അതായത് നമ്മൾ അള്ളാഹുവിന്റെ സൃഷ്ടികളെന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മൾക്ക് കാണു കാണുന്ന സൃഷ്ടികൾ, രണ്ടാമത്തത് കാണാത്ത സൃഷ്ടികൾ. ഇതാണ് നമ്മെ മുമ്പേ കേട്ട് വന്നത്. ഇപ്പോഴാണ് ഭൗതിക അഭൗതിക വന്നിരിക്കുന്നത്. എന്നാൽ സൃഷ്ടികളെല്ലാം ഭൗതികമാണ് എന്ന് പറയുന്നത് ഖുർആനിന് വിരുദ്ധമാണ്. സൃഷ്ടികളെല്ലാം ഭൗതിക, അപ്പം എന്ത ഏതെങ്കിലും ലോകത്തിൽ അള്ളാഹ് മാത്രമാണ് അഭൗതികം. അപ്പം ലോകത്തിലെല്ലാം ഭൗതികമായി. എന്തൊക്കെ വന്നതിൽ പെട്ടു? ഞാൻ എണ്ണി പറയേണ്ടതുണ്ടോ? അള്ളാഹിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടികളും അതെന്തായി? ഭൗതികമായല്ലോ. അപ്പം ഇത് ഖുർആന് വിരുദ്ധമാണ്. അൽബഖറയിൽ മൂന്ന് നാല് ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാവൂലേ എന്താണ് അതിൽ പറഞ്ഞിരിക്കുന്നത്? അദൃശ്യത്തിൽ വിശ്വസിക്കാൻ പറഞ്ഞിരിക്കുന്നു സൃഷ്ടികളെ പറ്റിയിട്ട്. ആ ബഖറ ഒന്ന് മൂന്നും നാലും ഒന്ന് പരിശോധിച്ചാൽ പോരെ എന്തൊക്കെയാണ് അദൃശ്യ കാര്യങ്ങൾ ലോകത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിച്ചിരിക്കുന്നത്? കാണാത്ത വസ്തുക്കൾ. മനുഷ്യന്റെ റൂഹ് എന്താണ്? നരകം എന്താണ്? സ്വർഗമെന്താണ്? ഇതെല്ലാം അദൃശ്യമല്ലേ? അഭൗതികമല്ലേ? ഇതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ ഭൗതികമെന്ന് ഉപമപ്പെടുത്തുന്നത്? അപ്പൊ കലാമിന് വിരുദ്ധം. അള്ളാഹുവിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് യാതൊരു വഴിയും ഇല്ലാതായിപ്പോയി. അള്ളാഹുവിനെ നമ്മൾ ഏത് രൂപത്തിലാണ് മനസ്സിലാക്കേണ്ടത്? ലൈസ കമിസ്ലിഹി ഷൈഉൻ. അള്ളാഹുവിനെ നമ്മൾ ഒന്നിനെയും ലോകത്തിലൊരു സൃഷ്ടികളെയും ഉപപ്പെടുത്താൻ പാടില്ല. അതാണ് അള്ളാഹു നമുക്ക് അറിയിച്ചു തന്നിരിക്കുന്നത്. അള്ളാഹു ആരാണ് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? എന്താണ് അള്ളാഹു നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? ശാസ്ത്രം ലോകങ്ങൾ ഇന്ന് ശാസ്ത്രം പുരോഗമിച്ചിട്ട് എന്തൊക്കെ നമ്മുടെ ഈ വിഷയത്തിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്.
അള്ളാഹുവിൻ്റെ സൃഷ്ടിനെ പറ്റിയിട്ട് നമുക്ക് എന്തുകൊണ്ട് മനസ്സിലാകാതെ പോയത്? ലോകത്തിൽ ലോകം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലകം ചെയ്യുന്ന റബ്ബ്, മനുഷ്യൻ്റെ ആവശ്യത്വം മനുഷ്യൻ ലോകത്തിൽ കടന്നു വരുന്ന മുമ്പായിട്ട് എല്ലാ ആവശ്യ വസ്തുക്കളും ഇവിടെ സൃഷ്ടിച്ച റബ്ബ്, ഇതെല്ലാം നമുക്കറിയില്ലേ? ആ അള്ളാഹുവിനെ പറ്റി നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയിരിക്കുന്നത്? ഇത്രയും നിസ്സാരവൽക്കരിച്ചുകൊണ്ടാണോ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടത്? സൃഷ്ടികളിലേക്ക് ഉപമപ്പെടുത്താം, സൃഷ്ടികൾക്ക് പറയേണ്ട വിഷയങ്ങൾ അള്ളാഹുവിനെ ചേർത്ത് പറയാം. അഭൗതികവും ഭൗതികവും പറയേണ്ടത് സൃഷ്ടികളെ സംബന്ധിച്ചിട്ടാണ്, അള്ളാഹിനെ പറ്റിയല്ല പറയേണ്ടത്. അള്ളാഹു ആരാണ്? അള്ളാഹു മാത്രമാണ് അഭൗതികം എന്ന് പറഞ്ഞാൽ ഖുർആനിന് വിരുദ്ധമായി, അള്ളാഹുവിന് വിരുദ്ധമായി, പ്രവാചകൻ്റെ ചര്യയ്ക്ക് വിരുദ്ധമായി. എന്തേ എന്തുകൊണ്ട് ഈ വിഷം വിഭാഗം ഈ രൂപത്തിലേക്കായിപ്പോയത്? എന്താണ് ശാസ്ത്രലോകം നമ്മളെ അള്ളാഹുവിൻ്റെ കഴിവിനെ സംബന്ധിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്? പറഞ്ഞിട്ടില്ലേ? ഈ കാണുന്ന സൂര്യൻ ഒരു ചെറിയൊരു നക്ഷത്രമാണ്. ഒരു ചെറിയ നക്ഷത്രമാണ് ഈ സൂര്യൻ. ഈ സൂര്യൻ എന്ന് പറഞ്ഞാൽ ഈ ഭൂമി പതിമൂന്നര ലക്ഷം ഭൂമി കൊണ്ടിട്ട് ആ സൂര്യനിൽ വെക്കാം. ഈ സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് പതിയണമെങ്കിൽ എട്ടര മിനിറ്റ് സമയം വേണ്ടി വരും. ഒരു പ്രകാശവർഷ ദൂരം ഒരു സെക്കൻഡിന് മൂന്ന് ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കും. അത്രയും വലിപ്പമായ സൂര്യനാണിത്. അതും തന്നെ ഒരു ചെറിയൊരു നക്ഷത്രത്തിൽ ഒരു നക്ഷത്രമാണിത് ലോകത്തിൽ. ഒരു ചെറിയ നക്ഷത്രമാണ്. ഇതിനേക്കാളും വലുതുമായ ചെറുതുമായ നക്ഷത്രങ്ങൾ ഉണ്ടായേക്കാം. അതിൻ്റെ ഗണങ്ങളും ഉപഗ്രഹങ്ങളും വേറെയും. ഈ സൂര്യനെ പറ്റിയായി പറഞ്ഞിരിക്കുന്നത്. എന്താ നമ്മൾ പഠിച്ചവനെ പറ്റി മനസ്സിലാക്കിയിരിക്കുന്നത്? അതേ സമയത്ത് അതായത് ലോകത്തിൽ എത്ര ഗാലക്സികളുണ്ട്, എത്ര ഗാലക്സികളുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു കോടി ഗാലക്സികളുണ്ട് ലോകത്തിൽ. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പായി പറയുന്നത് ഒരു കോടി ഗാലക്സികൾ. ആ ഗാലക്സിയിൽ പെട്ടതാണ് നമ്മുടെ ഒരു ഗാലക്സി. നമ്മുടെ ഈ ഗാലക്സിയിൽ എത്ര നക്ഷത്രങ്ങളാണുള്ളത്? രണ്ട് കോടി നക്ഷത്രങ്ങൾ. ഈ ചെറിയൊരു നക്ഷത്രം, ഈ ഈ സൂര്യനെ സംബന്ധ നക്ഷത്രമാണല്ലോ ഇത്. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ, പതിമൂന്ന് ലക്ഷം ഭൂമി കൊണ്ടിട്ട് അതിൽ ഉൾക്കൊള്ളിക്കാമെന്ന്. അതേ സമയത്ത് അതേ സമയത്ത് എത്ര വലിയ വലിയ നക്ഷത്രങ്ങൾ, സുബ്ഹാനല്ലാഹ്, വലിയ നക്ഷത്രം എന്ന് പറഞ്ഞാൽ പതിനാറ്, അതായത് പതിനാറ് അക്കങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ തുടങ്ങിയിട്ടില്ല, അത്ര കോടിക്കണക്കിന് കോടിക്കണക്കിന് ആ ഒരു നക്ഷത്രത്തിലും ഭൂമികൾ അത്ര അനുസരിച്ച് കോടിക്കണക്കിന് ഭൂമികൾ കൊണ്ടിട്ട് ആ നക്ഷത്രത്തിൽ വെക്കാം. അത്ര കോടി പതിനാറ് ലക്ഷം വരുന്നയാൾ എനിക്ക് മനസ്സിലാവുന്നില്ല. അത്ര അത്രയും വിശാലതമാണ് അള്ളാഹുവിൻ്റെ ഈ ലോകം. ചുരുക്കി പറഞ്ഞാൽ ഈ മണൽ തെരിയത്തിലാണോ ഉള്ളത് അത്ര തന്നെ നക്ഷത്രങ്ങളുണ്ട്. ഇതാണ് അള്ളാഹു. പിന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പ് നരകം വേറെ, സ്വർഗം വേറെ, ലോകത്തിൽ ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന വസ്തുക്കൾ വേറെ. ഇനി കോടാനുകോടി കൊല്ല വർഷങ്ങൾ ഈ ലോകം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കും. ഈ അള്ളാഹുവിനെ പറ്റിയിട്ടാണ് സൃഷ്ടികളെ ഉപമിച്ച് വിസ്ഡംകാർ പറഞ്ഞിരിക്കുന്നത്. അതാണ് ഇത്തിരി ഞാൻ ഗൗരവത്തിൽ അതിൽ കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങൾ വിസ്ഡംകാർ അള്ളാഹുവിൻ്റെ ഖുർആൻ വിശ്വാസികൾക്ക് കൈമാറുക. ഈ രൂപത്തിലൊക്കെ സംസാരിച്ചാൽ എന്തായിരിക്കും സംഭവിക്കൽ? ഈ അള്ളാഹിനെ പറ്റിയിട്ടാണ് ഈ രൂപത്തിൽ സംസാരിച്ചിരിക്കുന്നത്. അത് ഇത് വളരെ വളരെയധികം ഗൗരവം പിടിച്ച വിഷയമാണ്. ഇതൊക്കെ കടന്നു വന്നിരിക്കുന്നത് ഒരു യാ ഇബാദുല്ലാഹിനും കൊണ്ട് ആരാണ് ഇവിടെ തുടക്കം കുറിച്ചത്? അവരെ ഷർറാണ് ഈ ലോ ഈ രൂപത്തിലേക്ക് ഈ വിസ്ഡംകാർ എത്തിയത്. അവരെ ഷർറാണ് ഈ വിസ്ഡംകാർ ഈ രൂപത്തിലേക്ക് എത്തിയത്. ഈ രൂപത്തിൽ എന്തെല്ലാം എന്തെല്ലാം സംസാരമാണ്, എന്തെല്ലാം വിരുദ്ധമായിട്ട് അനിസ്ലാമിക സംസാരമാണ് ഈ വിസ്ഡംകാർ സംസാരിക്കുന്നത്. ഏ എന്ത് തന്നെ പറഞ്ഞാലും ഇവരെ തലയിൽ കിടക്കുന്ന പ്രശ്നമില്ല. ചില ആളുകൾക്ക് അള്ളാഹു ഇതായി കൊടുത്തെങ്കിൽ രക്ഷപ്പെടാം. അതായത് ഞാൻ പറയാറുണ്ട്, സാധാരണ ഒരു ഒരു ആദർശത്തിൽ വിശ്വസിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഊരാൻ വേണ്ടിയിട്ട് വളരെയധികം പ്രയാസപ്പെടും. പക്ഷെ അത് എനിക്ക് എന്ത് വേണം? അള്ളാഹുവിൻ്റെ ഹിദായത്ത് കിട്ടണം, എങ്കിൽ രക്ഷപ്പെടാം. സഹോദരന്മാരെ, ഞാൻ ആദ്യം സംസാരിച്ചത് സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് എത്തണമെങ്കിൽ എട്ട് എട്ടര മിനിറ്റ് ആവുമെന്നാണ്. പക്ഷേ അല്ല, എട്ടര മിനിറ്റിൽ എട്ട് മിനിറ്റ് അതിൻ്റെ നാക്കബദ്ധം സംഭവിച്ചതാണ്. ഞാൻ സംസാരിച്ചത് അള്ളാഹുവിനെ പറ്റിയിട്ട് ഏത് രൂപത്തിലാണോ മനസ്സിലാക്കേണ്ടത് ആ രൂപത്തിൽ നാം മനസ്സിലാക്കിയിരിക്കണം.
അതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത്. അതിനൊക്കെ ധാരാളക്കണക്കിന് പ്രമാണങ്ങളുണ്ട് പടച്ചവനെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള. അതൊക്കെ നാം പഠിച്ച് മനസ്സിലാക്കണം. ഈ വീട്ടങ്കാരെ പോലെ എവിടെയെല്ലാം ഈ വീട്ടങ്കാർ അന്ധവിശ്വാസമായി മുന്നോട്ട് പോകുന്നത്, അതേപോലെ തന്നെ ഏതെല്ലാം സംഘടനകളാണ് അന്ധവിശ്വാസമായിട്ട് മുന്നോട്ട് പോകുന്നത്, അത്തരം ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.